കാരണം അവർ അഷ്റഫുൽ നബി അലൈഹി വആലിഹി. യാ നബി യാ നബി യാ നബി തുറക്കമക്കൾ യാ നബി യാ നബി യാ മൗലാ ഗസലുകൾ പുണ്യമദീന പള്ളിയിൽ മൂലയിൽ തേങ്ങിക്കരയും ഈന്തപ്പനയിൽ അങ്ങിറങ്ങി വന്ന് തേങ്ങത് മാറ്റിയതോർത്തു കരയും പാപിനാണ്. പുണ്യമദീന പള്ളിയിൽ മൂലയിൽ തേങ്ങിക്കരയും ഈന്തപ്പനയിൽ അങ്ങിറങ്ങി വന്ന് തേങ്ങത് മാറ്റിയതോർത്തു കരയും പാപിനാണ്. കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും ആടിനും ആ കനിവുണ്ടായെങ്കിൽ, കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും ആടിനും ആ കനിവുണ്ടായെങ്കിൽ ഉമ്മത്തിയെ തട്ടൂല നൂറ്, ഉമ്മത്തിയെ തട്ടൂല നൂറ്, ഉമ്മത്തിയെ തട്ടൂല നൂറ്.
തിരുദൂതരേ എൻ മഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുമേ. തിരുദൂതരേ എൻ മഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുമേ. തിരുദൂതരേ എൻ മഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുമേ. പുകൾ പാടുമേ, പുകൾ പാടുമേ. ഖുർആനിൻ വെളിച്ചം കരളിൽ പൊഴിച്ചു മനുഷ്യകുലത്തെ ഉണർത്തി നയിച്ച തിരുദൂതരേ എൻ മഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുമേ. തിരുദൂതരേ എൻ മഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുമേ.
ബദറിന്റെ മണ്ണിൽ സത്യത്തിനായി ജിഹാദ് മുഴക്കി. ഉഹുദിൽ സഹാബരും.
ഹലോ ഹലോ. താജുശരീഅ അലിക്കുഞ്ഞി ഉസ്താദ് അതൊരു പൂമോനി കുഞ്ഞു മുസ്തഫ തങ്ങളോടുള്ള വറ്റാത്ത നീരുറവയാണ്. എന്റെ ഓമന മുത്തഅല്ലിമികളെ എന്ന് മുത്തഅല്ലിമികളെ ആദ്യമായി വിളിച്ച് ആരംഭക്കനിയായ കുഞ്ഞു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുകൾപെറ്റ പോരിശകൾ പറഞ്ഞു തന്ന കൽബിൽ നിന്ന് കൽബിലേക്കൊഴുകിയ തിരുനബി അനുരാഗത്തിന്റെ പാഠങ്ങൾ പകർന്നു തന്ന പ്രിയ ഗുരുവര്യർ, പല തവണകൾ ആരംഭപ്പൂവായ മുത്തുനബിയോരോട് കിന്നരിക്കാൻ ഭാഗ്യം ലഭിച്ച പണ്ഡിത ഗുരുവര്യർ, ജ്ഞാന വൈപുല്യത്തിന്റെ ഘനഗംഭീരതയിലും വിനയത്തിന്റെ സ്വരൂപമായി പ്രകാശിച്ച പ്രിയ ഗുരു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷരും നിരവധി മഹല്ലുകളുടെ ഖാദിയും പണ്ഡിതരും ആത്മീയ നേതൃത്വവുമായി പ്രശോഭിച്ച പ്രിയ നേതാവ്, ലത്തീഫിയ ദുബൈ സംഘടിപ്പിക്കുന്ന ശൈഖുന ആലിക്കുഞ്ഞി ഉസ്താദ് അഞ്ചാം ആണ്ട് നേർച്ചയുടെ സമാപന സമ്മേളനത്തിന് ഇവിടെ പ്രൗഢാരംഭം കുറിക്കുകയാണ്. പ്രിയ നേതൃത്വത്തെ വേദിയിലേക്ക് സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.
വേദിക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിക്കുന്നു സ്വാഗത സംഘം കൺവീനർ തമീം ജൗഹരി. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പോയോ റൊട്ടേഷൻ? ഇപ്പോൾ നോക്കിയേ. നേരത്തെ റൊട്ടേഷൻ കൊടുത്തപ്പോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ.